Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുകയാണ്. എന്തൊക്കെയാണ് മിന്നൽ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ജിന്റപ്പൻ. അതേസമയം തകർന്നടിഞ്ഞു പോകുന്ന ജാസ്മിൻ, ഗബ്രി, നോറ ജോഡികളെയൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണേലും നിർണായകമായിട്ട് മാറുന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് സ്ഥിതിഗതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണേലും ആരൊക്കെ പുറത്താകുമെന്ന് പറയാൻ പറ്റത്തില്ല. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രണ്ട് മത്സരാർത്ഥികൾ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളപ്പോൾ നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മല്ലയ്യ ജിന്റപ്പൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 1,97,348 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റം നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. 1,88,673 വോട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനെ തകർത്തുകൊണ്ടുള്ള അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. 1,81,036 വോട്ടുമായിട്ട് അഭിഷേക് തന്റെ വോട്ടിംഗ് യുദ്ധം നടത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് തകർന്നു പോകുന്ന ജാസ്മിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 1,79,218 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ തന്റെ കയ്യിൽ ഭദ്രമാക്കി കൈയടക്കി വെക്കുന്ന ഋഷിയെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയനെ തന്നെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. 1,74,828 വോട്ടുമായിട്ട് ഋഷി തന്റെ മുന്നേറ്റം നടത്തുമ്പോൾ നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അർജുനെ തന്നെയാണ്. ഈ ആഴ്ചയും വോട്ടിങ്ങിൽ സേഫായിട്ട് മാറുന്ന അർജുനെ കാണാൻ സാധിക്കുമ്പോൾ അർജുൻ നേടിയെടുത്തിരിക്കുന്ന വോട്ടുകൾ 1,66,954 വോട്ട് മാത്രമാണ്. എന്തൊക്കെയാണ് ഏഴാം സ്ഥാനത്ത് അൻസിബ ഇത് അവസാനത്തിലോട്ട് എടുക്കുമ്പോൾ സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 1,51,602 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഗബ്രിയെ കാണാൻ സാധിക്കുക. നേരിയ തോതിലൊന്ന് കരകയറാൻ ശ്രമിക്കുന്ന ഗബ്രിയെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 1,45,871 വോട്ടാണ് ഗബ്രി ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുകയാണ് നോറ. നേരിയ വ്യത്യാസത്തിലാണ് നോറ ഗബ്രി നിൽക്കുന്നത്. 1,44,913 വോട്ടാണ് നോറയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിയുന്ന രീതിയിലോട്ടുള്ള വോട്ടിംഗ് ആണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഓരോ മണിക്കൂറിലും സെക്കൻഡുകളിലും മിനിറ്റിലുമായിട്ട് ഈ ഒരു വോട്ടിംഗ് മാറി മറിയുന്ന സാഹചര്യത്തിലായതുകൊണ്ട് തന്നെ പ്രവചിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഗബ്രി നോറയോ അല്ലെങ്കിൽ അൻസിബ ഗബ്രി തുടങ്ങിയവർ പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ ഈ ആഴ്ച ഏത് മത്സരാർത്ഥി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടം ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.